ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനം 3-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നാം എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, പത്രോസ് ശ്ലീഹായുടെ ഈ ലേഖനത്തില് കർത്താവിന്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് പറയുന്ന തിരുവചനമാണിത്. സഭയിലെ ആദ്യത്തെ മാർപ്പാപ്പയുടെ ആദ്യത്തെ ചാക്രിക ലേഖനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി എത്ര ഒരുക്കത്തോടെ നാം എല്ലാവരും ഉണർവോടെ ഒരുങ്ങിയിരിക്കണമെന്ന്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തില് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ ഈ ജീവിതം നശ്വരമാണ്. അനശ്വരതയിലേക്കുള്ള ഒരു യാത്രയിലാണ് ക്രിസ്ത്യാനികളായ ഓരോരുത്തരും. മാമോദിസ സ്വീകരിക്കുന്ന നിമിഷം മുതൽ ഓരോ വ്യക്തിയും ദൈവത്തിന്റെ മകനും മകളുമായി തീരുന്നു, സ്വർഗത്തിന് അവകാശിയായി തീരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ സ്വപ്നം കാണേണ്ടത് സ്വർഗത്തെക്കുറിച്ച് മാത്രമാണ്. എൻ്റെ ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളും എന്നെ കൊണ്ടെത്തിക്കേണ്ടത് സ്വർഗത്തിലേക്കായിരിക്കണം. ഇന്നിൻ്റെ നമ്മുടെ ജീവിതം നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ഇപ്രകാരം ഈ ലോകവും ഈ ലോകത്തിൻ്റെതായ ആർഭാടങ്ങളും സുഖങ്ങളുമെല്ലാം നശ്വരമാണെന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അനശ്വരതയിലേക്കുള്ള ഒരു കണ്ണ് എപ്പോഴും എനിക്ക് തുറന്നിരിപ്പുണ്ടോ? നശ്വരമായതിനെ ബോധപൂർവം വലിച്ചെറിഞ്ഞ് അനശ്വരതയിലേക്ക് കുതിക്കാനുള്ള ഒരു തീക്ഷ്ണത ഇന്നെനിക്കുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, കർത്താവിന്റെ രണ്ടാം വരവിൽ തമ്പുരാന്റെ മുമ്പിൽ കറയറ്റ വ്യക്തിത്വമായി നിന്നുകൊണ്ട് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടുകൂടി കർത്താവിന്റെ നിത്യമായ കിരീടം, ജീവന്റെ കിരീടം സ്വന്തമാക്കാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിന് ചേരാത്തതായ എല്ലാ ജീവിതത്തിന്റെ പാകപ്പിഴകളിലേക്കും സുഖജീവിതത്തിലേക്കും നമുക്ക് എത്തി നോക്കി നമ്മുടെ ഭാഗത്തു നിന്ന് വന്നു പോയ വികലതകൾ തിരുത്തി മുന്നോട്ട് പോകാം. ഇന്നത്തെ തിരുവചനം നമ്മോട് പറയാണ്, നശ്വരതയിലേക്കല്ല അനശ്വരതയിലേക്കാണ് നീ നടന്നു നീങ്ങേണ്ടത്. ഈ ലോകത്തിൽ കുറെ വാരിക്കൂട്ടാനല്ല, നിന്റെ ജീവൻ സ്വർഗരാജ്യത്തെ പ്രതി നഷ്ടപ്പെടുത്താൻ, പകുത്തുകൊടുക്കാൻ, മറ്റുള്ളവർക്ക് സംലഭ്യനാകാൻ വേണ്ടിയാണ് കർത്താവ് നിനക്കൊരു ജീവൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് അങ്ങനെ തിരിച്ചു വിളിക്കുന്നെങ്കിൽ സ്വർഗം കിട്ടത്തക്ക വിധം എൻ്റെ ഇനിയുള്ള ജീവിതമെങ്കിലും ക്രമീകരിക്കാനുള്ള വലിയ അഭിഷേകം എനിക്ക് തരണേ.